ലോക്സഭാ തെരഞ്ഞെടുപ്പ് congress ക്യാമ്പിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. congress നേതാക്കളിൽ വലിയ പ്രതീക്ഷയും ജനിപ്പിച്ചിട്ടുണ്ട്. അടുത്ത kerala സർക്കാർ ആരുടേതായിരിക്കും, അത് UDFിൻ്റേത് തന്നെയാണ് എന്ന് അവർ ഉറപ്പിച്ചിട്ടുണ്ട്. congress നേതാക്കൾ മാത്രമല്ല, UDFിൻ്റെ ഘടകകക്ഷി നേതാക്കളും ഇതേ പ്രതീക്ഷയിലാണ്. ഇവർ മാത്രമല്ല, kerala ത്തിലെ മാധ്യമങ്ങൾ അതിനുവേണ്ടി നന്നായി മെനക്കെടുന്നുമുണ്ട്. kerala ത്തിലെ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ അതിൻ്റെ മൊത്തം ക്രെഡിറ്റ് kerala ത്തിലെ മാധ്യമങ്ങൾക്ക് നൽകേണ്ടി വരും. അതാണ് ഇന്നത്തെ മാധ്യമങ്ങളുടെ അജണ്ട. അത് നന്നായി അവർ ചെയ്യുന്നുമുണ്ട്, അത് ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നേതാക്കൾ വലിയ പ്രതീക്ഷയിലാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. എന്തായാലും UDF സർക്കാർ തന്നെയായിരിക്കും അധികാരത്തിൽ വരിക എന്ന് അവർ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായും congress ഇനകത്ത് മറ്റൊരു ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. അത് വെറുതെ പറയുന്നതല്ല, congress നേതാക്കൾ തന്നെ പരസ്യമായി അക്കാര്യം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ആരാണ് അടുത്ത മുഖ്യമന്ത്രി എന്നാണ്. ആരാണ് അടുത്ത മുഖ്യമന്ത്രി? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അതിനു മുമ്പും അതിനുശേഷവും kerala ത്തിലെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയും congress നേതാക്കളും പട്ടിക പോലും തയ്യാറാക്കിയിരുന്നു. ആരൊക്കെയായിരിക്കണം മന്ത്രിമാർ, ഏതൊക്കെ വകുപ്പുകൾ ഏതൊക്കെ കക്ഷികൾക്ക് നൽകണം, ആരൊക്കെയായിരിക്കണം പേഴ്സണൽ സ്റ്റാഫിന്റെ അംഗങ്ങൾ എന്നിവരെ തീരുമാനിച്ചിരുന്നു എന്നത് പിന്നീടാണ് പുറത്തു വന്നത്. എന്നതുപോലെ തന്നെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, UDFന് വമ്പിച്ച വിജയമുണ്ടായി. അതിനുശേഷം congress ഇലെ പ്രധാന നേതാക്കൾ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചു തുടങ്ങി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് വെറും ഊഹാപോഹമല്ല, congress നേതാക്കൾ അക്കാര്യം പറയാൻ തുടങ്ങിയിരിക്കുന്നു, പരസ്യമായി തന്നെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നല്ലേ? റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പരിപാടിയിൽ മുൻ പ്രതിപക്ഷ നേതാവ് congress ഇന്റെ പ്രവർത്തക സമിതി അംഗം ramesh chennithala പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ വാർത്ത, ആ പറഞ്ഞ കാര്യങ്ങൾ reporter TV അവർ ഓൺലൈനിൽ വാർത്തയായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: 2026 UDF അധികാരത്തിലെത്തും, ഞാൻ മുഖ്യമന്ത്രിയാകണോ എന്ന് പാർട്ടി തീരുമാനിക്കും. എന്ന് വെച്ചാൽ ramesh chennithala മുഖ്യമന്ത്രിയാകണമോ എന്ന് പാർട്ടി തീരുമാനിക്കും എന്നാണ് ramesh chennithala തന്നെ പറയുന്നത്. എന്താണ് പറയുന്നത്? അത് വിശദമായി കൊടുത്തിട്ടുണ്ട് reporter TV. 2026 UDF സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala. Reporter TVയുടെ 14ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന മെഗാ ഷോയിൽ അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു തുടർഭരണത്തിന്റെ ഗതികേടിലാണ് ജനം. തകർന്നു തരിപ്പണമായ സാമ്പത്തിക രംഗവും അഴിമതിയും കൊള്ളയും കൊണ്ട് മലീനസമായ ഒരു സംസ്ഥാന ഭരണമാണ് kerala കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കോവിഡ് കാലത്തെ ആനുകൂല്യങ്ങളും കിറ്റുകളും മുൻ LDF സർക്കാരിന് ഗുണമായി ഭവിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷത്തെ ഭരണം ജനങ്ങൾക്ക് പൂർണ്ണമായും മടുത്തു. ജനങ്ങളുടെ പ്രതീക്ഷകളെ തകർത്ത സർക്കാരാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതിനാൽ അടുത്ത തവണ ജനങ്ങൾ സർക്കാരിനെതിരെ വോട്ട് ചെയ്യുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. Kerala ത്തിൽ congress പാർട്ടിയിൽ സമ്പൂർണ്ണമായ ഐക്യം തെരഞ്ഞെടുപ്പ് വിജയത്തിന് അനിവാര്യമാണ്. ഇതിനായി ഒരുമിച്ച് പ്രവർത്തിക്കണം. പുതിയ പദ്ധതികളുമായി ഒറ്റക്കെട്ടായി നിന്നാൽ congress അധികാരത്തിൽ എത്തുമെന്നതിൽ സംശയമില്ല. അതിനായി പാർട്ടിയിലെയും മുന്നണിയിലെയും ഐക്യത്തിന് പരമാവധി ശ്രമിക്കും. ഞാൻ അടുത്ത മുഖ്യമന്ത്രി ആകണോ എന്നതൊക്കെ പാർട്ടിയും ജനങ്ങളുമാണ് തീരുമാനിക്കുന്നത്. പാർട്ടിയും ജനങ്ങളുമാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിന് പറയാമല്ലോ, ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ല, കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്നു, ജയിച്ചിരുന്നെങ്കിൽ ഞാനായിരിക്കും മുഖ്യമന്ത്രി, അതിൽ യാതൊരു സംശയവുമില്ല. ഇത്തവണ ഞാൻ പ്രതിപക്ഷ നേതാവല്ല, പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അതുകൊണ്ട് ഇപ്പോൾ UDF ജയിച്ചാൽ നിലവിലുള്ള പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകണം. അതാണ് UDF പിന്തുടരുന്ന ഒരു കീഴ്വഴക്കം. അതിൽ മാറ്റം വരുത്തേണ്ട കാര്യമില്ല. നന്നായി പ്രവർത്തിക്കുന്നുണ്ട് VD satheeshan, അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകട്ടെ എന്ന് പറയാമല്ലോ. അങ്ങനെയാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ തർക്കമില്ല. അങ്ങനെ പറഞ്ഞിട്ടില്ല രമേശ് ചെന്നിത്തല. അവിടെയാണ് തർക്കം, അവിടെയാണ് പ്രശ്നം. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് രമേശ് ചെന്നിത്തല. അതിന് അദ്ദേഹം കുപ്പായം തയ്ച്ച് കാത്തിരിപ്പുണ്ട്. അപ്പുറത്ത് VD സതീശനുണ്ട്, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹവും കുപ്പായം തയ്ച്ച് കാത്തിരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റു നേതാക്കളില്ലേ? K Sudhakaran ഒന്ന് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം പിണറായി വിജയനാണ് അദ്ദേഹത്തിന്റെ എല്ലാ കാലത്തെയും ശത്രു. pinarayi vijayan Kerala ത്തിലെ മുഖ്യമന്ത്രിയായി 2 തവണ, ഒരു തവണയെങ്കിലും എനിക്കാകണ്ടേ എന്ന് തോന്നുന്നുണ്ട് K Sudhakaran. അവിടെയും അവസാനിക്കുന്നില്ല, വരുന്നുണ്ട് ശശി തരൂർ. അദ്ദേഹത്തിന് Kerala ത്തിലെ മുഖ്യമന്ത്രിയാകണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അദ്ദേഹം അതിനൊരു ശ്രമം നടത്തിയതാണ്. അദ്ദേഹം Kerala ത്തിൽ ഒരു പര്യടനമൊക്കെ നടത്തിയതാണ്. എ ഗ്രൂപ്പ് ശശി തരൂരിനെ മുന്നിൽ നിർത്തി ചില നീക്കങ്ങളൊക്കെ നടത്തിയതാണ്. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോയില്ല. മുസ്ലിം ലീഗിനും താല്പര്യം ശശി തരൂരിനോടാണ്. ശശി തരൂർ മുഖ്യമന്ത്രിയായി വരട്ടെ എന്ന ചിന്ത മുസ്ലിം ലീഗ് നേതാക്കളിലുമുണ്ട്. എന്നാൽ ആത്യന്തികമായി തീരുമാനിക്കേണ്ടത് congress ആയതുകൊണ്ട് congress തീരുമാനിക്കട്ടെ എന്നതായിരിക്കും ലീഗിന്റെ നിലപാട്. എന്നാൽ എന്തൊക്കെ തരത്തിൽ ഏതൊക്കെ രീതിയിൽ ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കാൻ കഴിയുമോ അതെല്ലാം ശ്രമിക്കും മുസ്ലിം ലീഗ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെയും തീരുമോ? KC വേണുഗോപാലിന് കണ്ണുണ്ട്. KC Venugopal Kerala ത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സമയത്തും Kerala ത്തിലെ പ്രശ്നങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. Kerala രാഷ്ട്രീയം അദ്ദേഹം സൂക്ഷ്മമായി വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ എന്ന് വെച്ചാൽ ഹൈക്കമാൻഡിൻ്റെ അനുഗ്രഹാശീസുകളോടുകൂടി വന്നുകൂടായികയില്ല KC വേണുഗോപാലും. കാരണം ദില്ലിയിൽ നിന്ന് അദ്ദേഹത്തെ ചാടിക്കണമെന്ന് അവിടുത്തെ ചില ഗോസായിമാർക്ക് താല്പര്യമുണ്ട്. അതനുസരിച്ച് അദ്ദേഹം Kerala ത്തിലേക്ക് വന്നുകൂടായികയുമില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, UDF വരുമോ ഇല്ലയോ എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. വരുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോൾ UDF ഉള്ളത്, congress നേതാക്കളുള്ളത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള നീക്കങ്ങൾ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു congress നേതാക്കൾ എന്ന് വേണം കരുതാൻ. അതാണ് നമുക്ക് രമേശ് ചെന്നിത്തലയുടെ വാക്കുകളിൽ നിന്നും സ്പഷ്ടമാകുന്നത്.